അമ്മയൊന്ന് വഴക്കു പറഞ്ഞാൽ, ഒന്ന് പിണങ്ങിയാൽ ലോകം അവസാനിച്ചു പോകുമെന്ന് തോന്നുന്നവരാണ് വലിപ്പ ചെറുപ്പമില്ലാതെ മനുഷ്യരെല്ലാം. അമ്മയ്ക്കും മക്കൾക്കുമിടയിൽ പൊക്കിൾക്കൊടി ബന്ധത്തിനും അതീതമായി മറ്റെന്തോ ഒന്നുകൂടി ഉണ്ടെന്നതാണ് വാസ്തവം. ഇപ്പോൾ മലപ്പുറം മഞ്ചേരിയിൽ ഉമ്മ വഴക്കു പറഞ്ഞതിന് വീട് വിട്ടിറങ്ങിയത് രണ്ടാം ക്ലാസ്സുകാരനാണ്. പോലീസ് സ്റ്റേഷനാണ് എന്ന് കരുതി ചെന്ന് കയറിയത് ഫയർ സ്റ്റേഷനിൽ. അവശനിലയിലായിരുന്ന കുട്ടിയെ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അവിടെ സംരക്ഷിക്കുകയായിരുന്നു. കുട്ടിക്ക് വെള്ളവും അവർക്കൊപ്പം ഭക്ഷണവും നൽകിയ ശേഷം ഹെൽപ്പ് ലൈനിൽ അറിയിക്കുകയും അവർ എത്തി കുട്ടിയെ ഏറ്റെടുക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ അതിനു മുന്നേ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കുട്ടിയുടെ അച്ഛനെ തിരിച്ചറിയുകയും വിവരം അറിയിക്കുകയും ചെയ്തു. ചെറിയ കുട്ടികളുമായുള്ള വഴക്കിന്റെ പേരിൽ വാതിലടച്ചതാണ് എന്നും അങ്ങനെയാണ് മൂത്ത കുട്ടി പുറത്തായതെന്നും അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി പുറപ്പെട്ടതെന്നുമാണ് അച്ഛൻ ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. കാലം അത്ര നല്ലതല്ല. അത് വളർന്നു വരുന്ന കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ചുറ്റുപാടിന്റെ കാര്യത്തിലാണെങ്കിലും. 4 കിലോമീറ്ററോളം താണ്ടി ഒരു ചെറിയ കുട്ടി പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ച് ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ടും കുട്ടിയെ കാണാനില്ല എന്ന് വീട്ടുകാർ അറിയാതിരുന്നതും ഒറ്റയ്ക്കൊരു കുട്ടി നടന്നു പോകുന്നത് ഒരാളുടെയും ശ്രദ്ധയിൽപ്പെടാഞ്ഞതും അങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും വീടുപേക്ഷിച്ച് പോകാൻ തക്ക രീതിയിൽ കുട്ടികളുടെ മനസ്സ് ബലപ്പെടുന്നതും നിസ്സാരമല്ല. ഇത് നിസ്സാരമായി ചിരിച്ചു കളയേണ്ട ഒരു വസ്തുതയുമല്ല. ഉമ്മയെയും ബാപ്പയെയും നരി കൊണ്ടുപോകുമെന്ന് പേടിച്ചിട്ട് സ്കൂളിൽ പോകാൻ മടിച്ചിരുന്ന കുട്ടികളുണ്ടായിരുന്നു. കാലാട്ടിയാൽ അച്ഛനും അമ്മയും മരിച്ചു പോകുമെന്ന് ഭയന്നിട്ട് ഉയരത്തിലിരുന്ന് കാലാട്ടുന്നത് തടയപ്പെട്ടത് കൊണ്ട് മാത്രം പൊട്ടാതെ രക്ഷപ്പെട്ട ഭരണികൾ ഉണ്ടായിരുന്നു. അത്രമേൽ അച്ഛനും അമ്മയ്ക്കും പ്രാധാന്യം നൽകിയിരുന്ന ഒരു തലമുറയിൽ നിന്നാണ് നിസ്സാര കാര്യത്തിന് പോലും പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന പുതിയ തലമുറ വളർന്നു വരുന്നത്. അതിന് വളർന്നു വരുന്ന കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞതുകൊണ്ട് കാര്യവുമില്ല. വളർത്തുന്ന രക്ഷിതാക്കൾക്കിടയിലുമുണ്ട് പോരായ്മകൾ. കുട്ടികളെ കുട്ടികളായി കാണുകയും അവരുടെ ചെറിയ ബുദ്ധിയിലും നിലവാരത്തിലും നിന്ന് ചിന്തിക്കുന്നിടത്തുമാണ് രക്ഷിതാക്കളും വളരുന്നത്. പലപ്പോഴും സംഭവിക്കുന്നത് ചെറിയ കുട്ടികളെ രക്ഷിതാക്കൾ അവർക്കൊപ്പം ചിന്താശേഷിയുള്ളവരായി കണക്ക് കൂട്ടുന്നിടത്ത് നിന്നാണ്. അവൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല, അവൻ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അവരുടെ പ്രായം നമ്മളെക്കാൾ എത്ര താഴെയാണെന്ന് യുക്തിയോടെ ചിന്തിക്കാനുള്ള പക്വത ആയിട്ടില്ല എന്ന് പലപ്പോഴും നാം വിസ്മരിച്ചു പോകുന്നു. ഇവിടെ ഒരു വലിയ അപകടം സംഭവിച്ചേക്കാവുന്ന ഒരു സാഹചര്യം വഴിമാറിപ്പോയി എന്നല്ലാതെ ഇതൊരു നേരം പോക്കോ തമാശയോ അല്ല. രക്ഷിതാക്കളുടെ സ്വഭാവം മൂലം കുട്ടികൾക്ക് സംഭവിച്ചേക്കാവുന്ന അപകടം ചെറുതുമല്ല. ഉമ്മയ്ക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണമെന്ന് ചിന്തിക്കാൻ മാത്രം ഒരു കൊച്ചു കുഞ്ഞിന്റെ മനസ്സ് ബലപ്പെട്ടത് എങ്ങനെയെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അതിന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ചുറ്റുമുള്ള സമൂഹവും അവർ കാണുന്ന മാധ്യമങ്ങളും ഒക്കെ ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. എന്തു കാര്യത്തിനെയും ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സംസാരിച്ചു തീർക്കാമെന്ന് ചിന്തിക്കാതെ അതിനെ ഏറ്റവും ശക്തമായി നിയമപരമായി നേരിടണമെന്ന് ചിന്തിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ഒന്നുകൂടി ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. പലപ്പോഴും ബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന ചില വിട്ടുവീഴ്ചകളും സൗമ്യ മനോഭാവങ്ങളുമുണ്ട്. അത് പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയാത്തതും ഓരോ രക്ഷിതാക്കളുടെയും തെറ്റാണ്.